ADGPയും RSSുമായുള്ള കൂടിക്കാഴ്ചയുടെ കുറ്റം മുഖ്യമന്ത്രി പിണറായിക്ക് മേൽ ചാർത്തി രക്ഷപ്പെടാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നതെന്ന് pv Anvar MLA ആരോപിച്ചു. ADGPക്ക് RSSുമായും UDFുമായും ബന്ധമുണ്ട്. ഇവർ ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും സർക്കാരിനും ഇടതുപക്ഷത്തിനുമെതിരെ ഉണ്ടാക്കുന്നുണ്ട്. പുനർജനി കേസിൽ പ്രതിപക്ഷ നേതാവിനെതിരായ അന്വേഷണം അട്ടിമറിച്ചത് ADGP ഇടപെട്ടാണ്. പ്രതിപക്ഷ നേതാവിന് ധൈര്യമുണ്ടെങ്കിൽ പുനർജനി കേസിൽ ED അന്വേഷണം ആവശ്യപ്പെടട്ടെയെന്നും PV Anwar വെല്ലുവിളിച്ചു. ADGP തന്നെ സ്വകാര്യമായി RSS നേതാക്കളെ കണ്ടത് ഗൗരവകരമായ വിഷയമെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പ്രതികരിച്ചു. ഔദ്യോഗിക സംവിധാനം ദുരുപയോഗം ചെയ്തുവെന്നും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നും കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു. ADGPയുടെ RSS കൂടിക്കാഴ്ച പുറത്തു പറഞ്ഞത് തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് VD സതീശന്റെ പ്രതികരണം. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ദൂതന്മാരെ അയക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും ഇതുതന്നെയാണ് കൊടകര കുഴൽപ്പണ കേസിൽ നടന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
മൈനോറിറ്റി റൈറ്റ്സ് പാടില്ല എന്ന് പറഞ്ഞ ആളാണ്. ആ ആളെ കാണാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ദൂതനായിട്ട് ഈ DGPയെ അവിടെ വിട്ടത്. വേറെയും BJP നേതാക്കന്മാരെ കണ്ടതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മുഖ്യമന്ത്രിക്ക് ഇതറിയാലോ. മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഇത് എല്ലാം ചെയ്തിരിക്കുന്നത്. അതിന്റെ തുടർച്ചയാണ് തൃശ്ശൂരിലുണ്ടായ അട്ടിമറി, BJPയുടെ അട്ടിമറി വിജയം. ഇതാണ് ഞങ്ങൾ ആരോപണമായിട്ട് ഉന്നയിച്ചത്. ഞങ്ങളിതിപ്പോൾ പറയുന്നതാണോ? CPM BJP ബാന്ധവമുണ്ട് എന്ന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് തൊട്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് പറയാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിലെ പത്രാധിപരായിരുന്ന ബാലശങ്കർ തന്നെ ഈ കാര്യം സമ്മതിച്ചു.
തൃശൂർ പൂരം കലക്കാനാണ് ADGP RSS general സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. അതേസമയം ADGP ആരെ കണ്ടാലും അത് പാർട്ടിയെ അലട്ടുന്ന പ്രശ്നമല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. ആരെ കാണുന്നു എന്നത് CPMുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ലെന്നും പാർട്ടി സെക്രട്ടറി പറഞ്ഞു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.